ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കൊരു അടിപൊളി പൂ പോലത്തെ ഇഡലി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒന്നേകാൽ ഗ്ലാസ് ഉഴുന്നും രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടി ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് വേറൊരു ബൗളിൽ മൂന്ന് ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാനൊരു മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ അമ്മ അരി ആട്ടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം നമ്മൾ ഉഴുന്നും ആ സെറ്റൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. വാട്ടറി കൺസിസ്റ്റൻസി ആവാൻ പാടില്ല. ഒരു കട്ടി രൂപത്തിൽ വേണം നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ബൗള് റൈസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ റൈസാണ് ഇതിന്റെ സോഫ്റ്റനിങ് ഏജന്റ് എന്ന് പറയുന്നത് തന്നെ. സോ വൺ ബൗൾ റൈസ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി സെക്കൻഡ് സെറ്റായ പച്ചരിയും കൂടി അരയ്ക്കുക. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ വരും. സോ ഇത് ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഇടുന്നത്. ഇത് നല്ലോണം അരച്ചിട്ട് ഇതിലും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ റൈസും ഓൾമോസ്റ്റ് ഒരു വൺ ബൗൾ, ഒരു മുക്കാൽ ബൗളെന്ന് പറയാം, എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലോണം അര ഈ പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെക്കുന്നതിന് മുന്നേ നമ്മുടെ കൈ വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. സ്പൂൺ വെച്ച് ഇളക്കുന്നതിനേക്കാളും ബെറ്റർ കൈ വെച്ച് ഇളക്കുന്നതാണ്. എന്നിട്ട് ഇത് ഓവർനൈറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മാവ് റെഡി ആയിട്ടുണ്ട്. ഇതേ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇഡലി പ്രിപ്പയർ ചെയ്യാം. ഇഡലി തട്ടിൽ അതിനായിട്ട് എണ്ണ തൂകി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിട്ടിട്ട് മാവ് ഇതിലേക്ക് കോരി ഒഴിക്കുക. ഇഡലി തട്ടിൽ ആക്ച്വലി ഞാൻ കുറച്ച് വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയപ്പോഴാണ് ഞാൻ മാവ് ഒഴിച്ച് തട്ട് വെച്ച് കൊടുത്തത്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ അടിപൊളി പൂ പോലത്തെ ഇഡലി റെഡി. സോ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സോഫ്റ്റ് ഇഡലി റെഡിയാക്കാം. Okay, bye, thank you.